ഇന്നലെ തിരൂരിലെ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഭൂമി യൂത്ത് ലീഗിൻ്റെ പ്രതിനിധി സംഘം സന്ദർശിക്കുകയും അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട് 15 കോടി രൂപയുടെ അഴിമതി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നും അതിൻ്റെ ഉത്തരവാദി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ KT ജലീലാണ് എന്നും ആരോപണം ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം പറഞ്ഞത് UDFൻ്റെ ഭരണകാലത്ത് ഏറ്റെടുത്ത ഭൂമിയാണ്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കും അന്ന് ഭരിച്ചിരുന്ന മന്ത്രിമാർക്കുമൊക്കെയാണ് ഇതിനകത്ത് ഉത്തരവാദിത്വം, എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്നാണ് അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, 2016 ഫെബ്രുവരിയിൽ അന്നത്തെ കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി ഇതിൻ്റെ വില നിശ്ചയിച്ചിരിക്കുന്നു എന്നും അദ്ദേഹം സോഷ്യൽ മീഡിയ വഴിയും അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. പച്ചക്കള്ളം എങ്ങനെയാണ് ശ്രീ KT ജലീലിന് പറയാൻ സാധിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. 2016 ഫെബ്രുവരിയിൽ UDF അധികാരത്തിലിരിക്കുന്ന സമയത്ത് 3 പ്രപ്പോസലുകൾ അന്നത്തെ മലപ്പുറം ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അതിലൊന്ന് ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി, അതിന് ഭൂവുടമകൾ ചോദിക്കുന്ന വില എത്രയാണ്, ആ വില 1,70,000 എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. മറ്റൊന്ന് ബെഞ്ച് മാർക്ക് 1,20,000, മറ്റൊന്ന് ആദവനാട് ഒരു 100 ഏക്കർ ഭൂമി. ഈ 3 പ്രപ്പോസലുകളും അന്ന് UDFൻ്റെ മുമ്പാകെ 2016 ഫെബ്രുവരിയിൽ മലപ്പുറം ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥന്മാരും സമർപ്പിച്ചിരുന്നു. അത് സംബന്ധിച്ച് യാതൊരു തീരുമാനവും അന്ന് കേരളം ഭരിച്ചിരുന്ന UDF സർക്കാർ എടുത്തിരുന്നില്ല. കാരണം തൊട്ടടുത്ത മാസം മാർച്ചിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരികയും പിന്നീട് കേരളത്തിൽ ഭരണമാറ്റമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇനി അദ്ദേഹം പറയുന്നത്, ഇതിന് മറുപടി പറയേണ്ടത് സി മമ്മൂട്ടിയാണ്, അദ്ദേഹമാണ് MLA, അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമാണ് ആ ഭൂമി ഏറ്റെടുത്തത് എന്ന പച്ചക്കള്ളമാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ സി മമ്മൂട്ടിക്ക് പിണറായി വിജയൻ കൊടുത്ത ഒരു മറുപടി മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്യാം. ഈ മറുപടിയിൽ ശ്രീ പിണറായി വിജയൻ പറയുന്നത്, താങ്കൾ 29/11/2016 കത്തിനൊപ്പം സമർപ്പിച്ച മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിലെ ക്രമക്കേട് സംബന്ധിച്ച അപേക്ഷ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്ന വിവരം അറിയിക്കുന്നു. സസ്നേഹം, പിണറായി വിജയൻ.
31/1/2017 കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സി മമ്മൂട്ടി MLAക്ക് നൽകിയ മറുപടിയാണിത്. ഞാൻ മമ്മൂട്ടി MLA നൽകിയ പരാതിയെക്കുറിച്ച് പറയാത്തത്, വേണമെങ്കിൽ അദ്ദേഹം വന്നിട്ട് പച്ചക്കള്ളം വീണ്ടും പറയും, മമ്മൂട്ടി അന്നത്തെ MLA ആയിരുന്ന മമ്മൂട്ടി അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല എന്ന്. ശ്രീ പിണറായി വിജയൻ നൽകിയ മറുപടിയാണ് ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ നിയോജകമണ്ഡലത്തിലെ MLA ആയിരുന്ന സി മമ്മൂട്ടി മുഖ്യമന്ത്രിക്ക് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുണ്ട് എന്നും അത് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്, ഞാൻ നൽകാം, മാധ്യമങ്ങൾക്കൊക്കെ നൽകാം, അത് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് ഞാൻ ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചത്. ഇനി മാത്രമല്ല, അന്ന് കേരള നിയമസഭയിൽ ശ്രീ സി മമ്മൂട്ടി നൽകിയ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ചെറിയ ഭാഗം, അത് ഒരു 40 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ആ 40 സെക്കൻഡ് പ്രസംഗം ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
എന്നിട്ട് ഈ ഭൂമി ഞങ്ങൾ പറയുന്നു, ഇതാരാ സർ? ഇത് ഈ വെട്ടം പഞ്ചായത്തിൽ ഗവൺമെന്റ് കോളേജിന് പാവപ്പെട്ട കടലോരത്തിന്റെ മത്സ്യത്തൊഴിലാളികൾ പണം പിരിവരുത്തി 25 ഏക്കർ കൊടുത്ത സ്ഥലത്താണ് 9,000 രൂപക്ക് വാങ്ങിയ ഭൂമി ഈ ആധാർ രജിസ്റ്റർ ചെയ്ത 2015-ലാ ഈ ഭൂമി 1.5 കോടി രൂപ വെച്ച് വാങ്ങുന്നത് ആരാണ് സർ? ഉത്തരവാദപ്പെട്ടവരാ. കഴിഞ്ഞ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരി ഗഫൂർ, അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരന്മാർ, ഇവിടെ നമ്മളെ ഭരണകക്ഷിയിൽപ്പെട്ട MLAയുടെ സഹോദരപുത്രന്മാർ, ഇവർ സർ അവർ കച്ചവടം ചോദ്യം വിരോധം. പക്ഷേ ന്യായമായ വില കൊടുക്കുന്നത് സർ. 3000 രൂപ.
ന്യായമായ വിലക്ക് കൊടുക്കണ്ടേ? ആ ചോദ്യം ന്യായവിലക്കല്ല ഭൂമി വാങ്ങിയത് എന്ന് കേരള നിയമസഭയിൽ സി മമ്മൂട്ടി ചോദിച്ച ചോദ്യമാണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഇത് മനോരമയിൽ വന്നൊരു വാർത്തയാണ്.
ഇതിൽ പറയുന്ന MLAയുടെ സഹോദരങ്ങൾ ഏത് MLA?
ഞാൻ പറയാം, MLAയുടെ ഭരണകക്ഷി MLAയുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ അന്ന് ഭരണകക്ഷി MLA V Abdurahman, ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്. ഭരണകക്ഷി MLAയുടെ സഹോദരന്മാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂറിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെയും കയ്യിൽ നിന്നാണ് സർക്കാർ ഭൂമി വാങ്ങിയത്. അത് അന്യായ വിലക്കാണ് ഭൂമി വാങ്ങിയത് എന്ന് നിയമസഭയിൽ സി മമ്മൂട്ടി പറയുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി മനോരമയിൽ ഫെബ്രുവരി മാസം 2019 21-ാം തീയതി വന്നൊരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം. ആ വാർത്തയിൽ പറയുന്നത് മലയാള സർവകലാശാല സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചക്കകമെന്ന് മന്ത്രി. ആരാണ് മന്ത്രി? അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT Jaleel. എപ്പോഴാണ്? 2019. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മലയാള സർവകലാശാലക്ക് രണ്ടാഴ്ചക്കകം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശ്രീ KT Jaleel. സംസ്ഥാന സർക്കാരിൻ്റെ 1000 ദിനാഘോഷം മികവ് പരിപാടി തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറയും, അത് മനോരമയല്ലേ, മനോരമ അങ്ങനെയൊക്കെ പറയും എന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെ 21 ഫെബ്രുവരി 2019 ശ്രീ KT ജലീലിൻ്റെ അടിയിൽ നോക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച വാർത്തയാണ്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പ്രിന്റ് എടുത്തതാണ്. അപ്പം തെറ്റായൊരു വാർത്തയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അത് പങ്കുവെക്കുമോ എന്ന് പറഞ്ഞാൽ 2019 ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ KT ജലീലാണ് ഈ സ്ഥലമേറ്റെടുപ്പ് നടത്തുന്നത്. ഇനി മാത്രമല്ല, UDF ഏറ്റെടുത്തൊരു ഭൂമി എങ്ങനെയാണ് വീണ്ടും വരെ ഏറ്റെടുക്കുക? അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുമോ? ഒരിക്കൽ UDF സർക്കാർ ഏറ്റെടുത്തൊരു ഭൂമി വീണ്ടും സർക്കാർ വന്നിട്ട് വീണ്ടും ഏറ്റെടുക്കുക. അന്ന് 1,70,000 നിശ്ചയിച്ചിരുന്ന ഭൂമി 1,60,000 വീണ്ടും ഏറ്റെടുക്കുക. അങ്ങനെ ഒരു ഭൂമി ഏറ്റെടുക്കൽ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇത് കൃത്യമായി ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റെടുത്തതാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ സമർപ്പിച്ചത്. ഇനി അതിനേക്കാൾ ഗൗരവമേറിയൊരു കാര്യം ഞാൻ പറയാം. 19/12/2016 എന്ന് പറഞ്ഞാൽ അന്ന് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷം. അന്ന് കൊടുത്ത വിവരാവകാശത്തിൻ്റെ ഒരു മറുപടി അന്ന് ചോദിച്ചു, ഇതിൻ്റെ ഭൂ ഉടമകൾ ആരാണ് 2016-ൽ? അതിന് അന്ന് നൽകിയ മറുപടിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഭൂമിയുടെ ഉടമകൾ ആരാണ് എന്ന് ചോദിച്ച ചോദ്യത്തിന് സർക്കാർ നൽകിയ മറുപടി മുല്ലപ്പള്ളി മനക്കൽ നാരായണ നമ്പൂതിരി മകൻ പരമേശ്വരൻ, അതുപോലെ തന്നെ അഷ്ടമൂർത്തി നമ്പൂതിരി, അതുപോലെ നമ്പൂതിരിയുടെ മകൻ പരമേശ്വരൻ, മുല്ലപ്പള്ളി കീഴിൽ മൊയ്തീൻകുട്ടിയാജി, അതുപോലെ പഴയ പുത്തൻ വീട്ടിൽ ആമിനക്കുട്ടി ഉമ്മ, കാപ്പാട്ടകത്ത് അഹമ്മദ് കുട്ടി, കുഞ്ഞാലിക്കുട്ടി, വെട്ടത്തുകാവ് ദേവസ്വം, മരക്കാരകത്ത് കുമാരൻ, അഷ്ടമൂർത്തി നമ്പൂതിരി, മാങ്ങാട്ടുകുത്ത് ഗോപാലമേനോൻ, പാറക്കുട്ടിയമ്മ, മലക്കൽ നാരായണൻ നമ്പൂതിരി.
ഇതേതാ അബ്ദുറഹ്മാന്റെ സഹോദരൻ?
ഇതിൽ എവിടെയും അബ്ദുറഹ്മാൻ്റെ സഹോദരനും ഇല്ല, അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറും ഇല്ല. പക്ഷേ 6/6/2017 എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വില നെഗോഷിയേഷൻ നടക്കുന്ന സമയത്ത് ഇതിനകത്ത് പങ്കെടുത്ത ആരൊക്കെയാണ്? ഈ വി അബ്ദുറഹ്മാൻ, ഇന്ന് കേരളത്തിൻ്റെ മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ ഹബീബ് റഹ്മാൻ, അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറിൻ്റെ സഹോദരൻ്റെ മകൻ, വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ്റെ മകൻ ഹബീബ് റഹ്മാൻ, അതുപോലെ ലില്ലീസ് ഗഫൂറിൻ്റെ സഹോദരൻ അബ്ദുൽ ജലീൽ, ലില്ലീസ് ഗഫൂറിൻ്റെ മറ്റൊരു സഹോദരൻ ജംഷീദ്, വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ്റെ മകൻ മുഹമ്മദ് കാസിം, ശ്രീ യാസിർ KP, ഗഫൂറിൻ്റെ സഹോദരൻ അബ്ദുസലാം, ഇൻജാസ് മുനവർ, സാക്ഷാൽ ശ്രീ ഗഫൂർ, അദ്ദേഹം തന്നെ പങ്കെടുത്തു, പന്നിക്കണ്ടത്തിൽ ഗഫൂർ, അതുപോലെ വെള്ളേക്കാട്ട് നിയാസിന് വേണ്ടി മുഹമ്മദ് കാസിം. അപ്പോൾ 19/12/2016 വരെ ഭൂവുടമകൾ ആരാണ്? ഈ പറഞ്ഞ ആളുകളൊന്നുമല്ല. 6/6/2017 ആകുമ്പോഴേക്ക് ഭൂവുടമകളാകെ മാറി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം സർക്കാരുമായി വില നിശ്ചയിച്ച് ആദ്യം സർക്കാരുമായി ഒരു വില ധാരണയിലെത്തുന്നു. അതിനുശേഷം ഈ ഭൂ ഉടമകൾക്ക് ചെറിയ പണം കൊടുത്ത് 2000 രൂപ മുതൽ 40,000 രൂപ വരെ കൊടുത്ത്, അതിനകത്ത് വിറ്റ ഒരാളെ ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ നേരിട്ട് ഹാജരാക്കി. അദ്ദേഹം പറഞ്ഞു, ഞാൻ 2 ഏക്കർ 47 സെൻറ്റ് വിറ്റ ആളാണ്, എനിക്ക് കിട്ടിയത് സെൻറ്റ് ഒന്നിന് 35,000 രൂപയാണ്. അപ്പോൾ അവരോട് ചെറിയ വിലക്ക് ഭൂമി വാങ്ങുന്നു, സർക്കാരുമായി, ഇടതുപക്ഷ സർക്കാരുമായി ഒരു കരാറുണ്ടാക്കുന്നു. എന്നിട്ട് ആ കരാർ ഉറപ്പിച്ചതിന് ശേഷം ഈ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നു, എന്നിട്ട് സർക്കാരിന് വിൽക്കുന്നു. അത് 2019 ആ സ്ഥലമേറ്റെടുപ്പ് സർക്കാർ നടത്തുന്നത്. അന്ന് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീലാണ്. ഇതിന് മറുപടി പറയാതെ ജലീലിന് അടിസ്ഥാനരഹിതവും ബാലിശവുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കൈ കഴുകി രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട. ഇതിനകത്ത് ജലീൽ ഈ എപ്പോഴും ഈ വിശുദ്ധി പറയുന്ന ആൾ, ഇടക്കിടക്ക് സംശുദ്ധ രാഷ്ട്രീയം, സംശുദ്ധ രാഷ്ട്രീയം, വിശുദ്ധി എന്നൊക്കെ പറയുന്ന ആൾ, അങ്ങനെ ഇടക്കിടക്ക് പറയുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരായിരിക്കും. കാരണം ഈ കള്ളന്മാരൊക്കെയാണ് അവർക്ക് ഇങ്ങനെ സ്വയം അവർ തപ്പി നോക്കുക, ഈ കളവ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നതുപോലെ അദ്ദേഹത്തിന് തന്നെ അതിനകത്ത് ഒരു ഡൗട്ടുള്ളത് കൊണ്ടാണ് ഇടക്കിടക്ക് വിശുദ്ധ ഖുർആൻ ഉയർത്തി കാണിക്കുന്നതും അതുപോലെ തന്നെ ഈ സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നത്. ഇനി അദ്ദേഹത്തിന് ഇതിനകത്തൊരു പങ്കുമില്ലെങ്കിൽ ആർക്കാണ് ഇതിന് പങ്ക്? അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ UDFൻ്റെ ഭരണകാലത്താണെന്ന് ഇനി അദ്ദേഹം ഇനിയും പറയുകയാണെങ്കിൽ അതും അന്വേഷിക്കട്ടെ. ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രിയെ കണ്ട് ഒരു വിജിലൻസ് അന്വേഷണ ഉത്തരവ് വാങ്ങിക്കാൻ ശ്രീ KT Jaleel തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വെറുതെ അദ്ദേഹം പറയും ഞാൻ അന്വേഷണത്തിന് ഉത്തരവിടണം എന്നൊക്കെ അദ്ദേഹം വെറുതെ വാചാലനാവും. പക്ഷേ അങ്ങനെ വാചാലനാവരുത്. കേരളം ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് അങ്ങനെ ഒരു ഉത്തരവിടിപ്പിക്കാൻ ശ്രീ KT ജലീലിന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു അന്വേഷണം ഉത്തരവിടുന്നില്ല എങ്കിൽ ഈ ഭൂമി ഏറ്റെടുപ്പിലെ അഴിമതി സംബന്ധിച്ച് 15 കോടിയുടെ അഴിമതിയാണ്. 17 കോടി 65 ലക്ഷം രൂപയുടെ ടോട്ടൽ വിലയാണ് ഈ ഭൂമിക്കായി സർക്കാർ കൊടുത്തത്. അതിനകത്ത് ഏകദേശം ഒരു 2.5 കോടി രൂപയോളം ഈ പറയുന്ന വിദ്വാൻമാർക്ക് ചെലവ് വന്നിട്ടുണ്ടാവും ഭൂമി വാങ്ങാൻ. ചെറിയ വിലക്ക് ഭൂമി വാങ്ങി ഇടനിലക്കാരായി നിന്ന് സർക്കാരിന് അധിക വിലക്ക് മറിച്ച് വിൽക്കുന്ന ഒരു ഏർപ്പാടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട്
അല്ല ഫിറോസ്, ഇതിൽ ജലീലിന്റെ ബന്ധുക്കളില്ലല്ലോ, അബ്ദുറഹ്മാന്റെ ബന്ധുക്കളില്ലല്ലോ. അപ്പൊ ജലീലിന് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ്?
ജലീലിന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് വരും, കാത്തിരിക്കൂ. ഇന്നലെ അദ്ദേഹം പറഞ്ഞ മറുപടിയാണല്ലോ ഇപ്പൊ പറയുന്നത്. ഇനി അദ്ദേഹം നേരിട്ട് ഇടപെട്ടതിന്റെ തെളിവുകളടക്കം വരും ദിവസങ്ങളിൽ പുറത്തു വരും, നിങ്ങൾക്ക് കാത്തിരിക്കാം, സംശയം വേണ്ട. ഇപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞ കാര്യത്തിനുള്ള മറുപടിയാണ്. ആ മറുപടിയാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകിയിട്ടുള്ളത്. ഇത് UDFൻ്റെ ഭരണകാലത്ത് ഏറ്റെടുത്തതല്ല, ഇത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ഏറ്റെടുത്തതാണ്. അത് UDFൻ്റെ ഭരണകാലത്തും ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷവും ആരായിരുന്നു ഇതിൻ്റെ യഥാർത്ഥ ഭൂവുടമകൾ എന്ന കാര്യം വിവരാവകാശ പ്രകാരം കിട്ടിയതിൻ്റെ രേഖകൾ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു. ശ്രീ C Mammootty MLA നിയമസഭയിൽ ആധികാരികമായി പ്രസംഗിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു. ഈ ഭൂമി ഏറ്റെടുത്തതിൽ ക്രമക്കേടുണ്ട് എന്ന്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടി ആധികാരികമായി നിങ്ങളെ കാണിച്ചു. ഇനി എന്താണ് KT ജലീലിന് ഇനിയും UDFൻ്റെ കുറ്റം പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബിൻ്റെ തലയിൽ ചാരി, C മമ്മൂട്ടിയുടെ മേലിൽ പഴിചാരി ജലീലിന് രക്ഷപ്പെടാൻ കഴിയില്ല. കൃത്യമായ തെളിവുകളാണിപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചത്.
അല്ല ഫിറോസ്.